Hi friends, welcome back to Mazhathulli Creations. Radhika കുടിക്കാനുള്ള ജ്യൂസിൽ പ്രിയങ്ക വിഷം കലർത്തിയിരുന്നു. അത് മുത്തശ്ശി പറഞ്ഞിട്ട് തന്നെയാണ്. ഈ കാര്യം മുത്തശ്ശിയെ വളരെ സന്തോഷത്തോടെ അറിയിക്കുകയാണ് പ്രിയങ്ക. എന്നാൽ രാധികയല്ലായിരുന്നു ആ ജ്യൂസ് കുടിച്ചത്, ഉർവശിയായിരുന്നു. ഈ കാര്യം മറ്റാർക്കും അറിയില്ല. വിഷം എഫക്റ്റ് ചെയ്ത് തുടങ്ങാൻ എത്ര നേരം പിടിക്കുമെന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ അതിന് അധിക നേരമൊന്നും വേണ്ടടി. ഇനി കണിമംഗലത്ത് നിന്ന് ആറ്റുവാശ്ശേരിയിലേക്കൊരു ഫോൺ വരുന്നത് അവളുടെ ചാവ് പറയാനായിരിക്കും. പ്രിയങ്ക പറയുന്നു, ഞാനും അതാണ് കാത്തിരിക്കുന്നത്. നാളെ അവളുടെ അവസാന യാത്രയാകട്ടെ. ആവു, മുത്തശ്ശി തന്നതൊന്നും പിഴയ്ക്കില്ല. സ്വർണ്ണക്കരയുള്ള ഒരു സെറ്റുമുണ്ട് മുത്തശ്ശിക്കുണ്ട്, നീ കണ്ടിട്ടില്ലേ? നാളെ മുത്തശ്ശി അതായിരിക്കും ഉടുക്കുന്നത്. അവള് ചത്ത് കിടക്കുന്ന കാഴ്ച കാണാൻ വരുമ്പോ മുത്തശ്ശി കുറച്ച് ചന്തത്തിൽ നിൽക്കണ്ടേടി. നീ പഴയതുപോലെ നിന്നാ മതി, നിനക്കൊന്നും അറിഞ്ഞൂടാ, ഫ്രണ്ടിൽ നിൽക്കുന്ന ആരെയും അറിഞ്ഞൂടാ എന്നൊക്കെ പറയുന്നു. ഞാൻ ഉറങ്ങാൻ പോവാണ് മുത്തശ്ശി, ഞാൻ മുറിയിലാണ്, ബഹളം കേൾക്കുമ്പോൾ എണീക്കാം അല്ലേ എന്നൊക്കെ പ്രിയങ്ക പറയുന്നുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തിലാണ് രണ്ടുപേരും. പ്രിയങ്ക പതിയെ രാധികയുടെ മുറിയുടെ ആ ഭാഗത്തേക്ക് പോകുന്നത് കൽപ്പന കണ്ടിരുന്നു. കൽപ്പനയും പിറകെ വരുന്നുണ്ട്. പ്രിയങ്ക അവരുടെ മുറിയുടെ വാതിൽക്കൽ ഇങ്ങനെ നിന്ന് ഒളിഞ്ഞു നോക്കുകയാണ്. ഏയ് എന്ന് പറഞ്ഞിട്ട് കൽപ്പന പ്രിയങ്കയെ തട്ടി വിളിക്കുന്നു. അങ്ങനെ വീണ്ടും പ്രിയങ്ക വയ്യാത്ത കുട്ടികളെ പോലെ ഇങ്ങനെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. രാധികയുടെയും വരുണിന്റെയും മുറിയിൽ ഇങ്ങനെ ഇവൾ ഒളിഞ്ഞു നോക്കണമെങ്കിൽ ഇവൾക്ക് പഴയ കാര്യങ്ങളൊക്കെ അറിയാം. ഇത് അറിഞ്ഞിട്ട് തന്നെ കാര്യമെന്നൊക്കെ കൽപ്പന വിചാരിക്കുന്നുണ്ട്. പ്രിയങ്കയെ പിടിച്ചോണ്ട് പോവുകയാണ് കൽപ്പന. അല്പം മാറ്റി നിർത്തി സംസാരിക്കുന്നു. നീ എന്തിനാ ഇവിടെ പതുങ്ങി നിന്നത്? എന്താ നിനക്ക് വേണ്ടത്? നിനക്ക് പഴയ കാര്യങ്ങൾ ഓർമ്മയില്ലേ എന്നൊക്കെ കൽപ്പന ചോദിക്കുന്നു. ഞാൻ രാധിക ചേച്ചിയെ കാണാൻ വന്നതാ, എനിക്ക് ഒറ്റയ്ക്ക് കിടന്നിട്ട് പേടിയാവുന്നു എന്നൊക്കെ പ്രിയങ്ക പറയുന്നുണ്ട്. ആ മുറി നിനക്ക് ഓർമ്മയില്ലേ? ആ മുറിയിൽ നീ കിടന്നത് ഓർമ്മയില്ലേ? പ്രിയങ്കയും നീയും ആ മുറിയിലാണ് കിടന്നത്. നീയും വരുണും ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു. നിങ്ങൾ ഒരു കട്ടിലാ ഉറങ്ങിയത്. അത് ഒന്ന് ഓർത്തു നോക്കിയെന്നൊക്കെ കൽപ്പന ചോദിക്കുമ്പോൾ പ്രിയങ്ക ഓർക്കുന്നുണ്ട്. വരുണിന്റെ കൂടെ മണവാട്ടിയായിട്ട് വന്നതും ഇവിടെ ജീവിച്ചതും ഒക്കെ ഓർമ്മയുണ്ടോ എന്ന് കൽപ്പന ചോദിക്കുന്നുണ്ട്. ചിരിച്ചോണ്ടിങ്ങനെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ പറ, വരുൺ ആരായെന്ന് കൽപ്പന ചോദിക്കുന്നുണ്ട്. ചേട്ടൻ, ചേച്ചിയുടെ ചേട്ടനെന്ന് പ്രിയങ്ക. എടി പൊട്ടി, നിന്റെ ഭർത്താവിനെയാണ് രാധിക തട്ടിയെടുത്തിരിക്കുന്നത്. നിനക്ക് ചങ്കൂറ്റം ഉണ്ടെങ്കിൽ ആ വാതിൽ തട്ടിയിട്ട് നീ അവളെ പിടിച്ച് പുറത്താക്ക്, എന്നിട്ട് നിന്റെ ഭർത്താവിന്റെ മുറിയിൽ നീ കിടന്നുറങ്ങ് എന്നൊക്കെ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, അപ്പോ എൻ്റെ മുറിയിൽ ആര് വരും? ചേച്ചി വരുവോ? ചേച്ചി വാ, എന്നിട്ട് കുറെ കഥ ഞാൻ പറഞ്ഞു തരാം, എനിക്ക് കുറെ കഥകൾ അറിയാം എന്നൊക്കെ പ്രിയങ്ക. ഒരു കഥ പറയാൻ വന്നിരിക്കുന്നു, കൊണ്ടുപോയി നിന്റെ അച്ഛനും അമ്മയ്ക്കും പറഞ്ഞു കൊടുക്ക്. പാതിരാത്രി മനുഷ്യന് ആവശ്യമില്ലാത്ത പ്രതീക്ഷ തന്നിട്ട് ചെന്ന് കിടന്നുറങ്ങാൻ നോക്ക് എന്നൊക്കെ കൽപ്പന ദേഷ്യത്തോടെ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? എനിക്ക് സങ്കടം വരുന്നുണ്ട്. മര്യാദയ്ക്ക് പോകുന്നുണ്ടോ എൻ്റെ മുന്നിൽ നിന്ന്? ഒരു ഉപകാരമില്ലാത്ത സാധനം എന്നൊക്കെ ഇങ്ങനെ കൽപ്പന ദേഷ്യത്തോടെ പ്രിയങ്കയോട് പറയുന്നുണ്ട്. അങ്ങനെ പ്രിയങ്ക വിഷമത്തോടെ അവിടുന്ന് പോകുന്നത് പോലെ ആക്ട് ചെയ്യുന്നു. ഞാനെന്തിനാ ഒളിഞ്ഞു നോക്കിയെന്ന് നേരം വെളുക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകും.
എന്നൊക്കെ പ്രിയങ്ക വിചാരിക്കുന്നുണ്ട്. അങ്ങനെ പ്രിയങ്ക അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് രാവിലെ ആയിരിക്കുന്നുണ്ട്. പ്രിയങ്ക ഉറക്കമുണർന്നു. ഇതെന്ത് പറ്റി, ആരും വന്നില്ലല്ലോ, ഇനി അവള് ചത്തില്ലേ എന്നൊക്കെ പ്രിയങ്ക വിചാരിക്കുന്നുണ്ട്. ഈ സമയം പൂജാമുറിയിൽ രാധിക തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്. രാധികയെ അവിടെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് പ്രിയങ്ക. ഇന്നലെ അവൾ ജ്യൂസ് കുടിച്ചത് ഞാൻ കണ്ടതാണല്ലോ. മുത്തശ്ശി പറഞ്ഞ കണക്കനുസരിച്ചാണെങ്കിൽ അവളെ ചാകേണ്ട സമയം കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ എന്തായിരിക്കും സംഭവിച്ചത് എന്നൊക്കെ പ്രിയങ്ക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. വരുണുമായിട്ട് ആദ്യമായിട്ടാണ് ഒരു ദൂരയാത്രയ്ക്ക് പോകുന്നത്. വരുണൊരു ബിസിനസ്സുകാരനാണ്. വരുണിൻ്റെ യോഗ്യതയ്ക്ക് അനുസരിച്ച് പെരുമാറാൻ എനിക്കറിയുമോന്ന് എനിക്കറിയില്ല, എനിക്ക് പറ്റുമോന്ന് എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ ഭഗവാനോട് രാധിക പറയുന്നുണ്ട്. രാധികയെ ദേഷ്യത്തോടെ നോക്കുകയാണ് പ്രിയങ്ക. വരുണുമായി ടൂർ പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് രാധിക. ശേഷം കാണിക്കുന്നത് തിരുമേനി അമ്പലത്തിലേക്ക് പോകാൻ, തന്ത്രി അമ്പലത്തിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. യശോദ സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നു. നീ ഈ സമയത്ത് എവിടേക്ക് പോവുകയാണെന്ന് സുകുമാരി അമ്മ ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ എവിടെ പോവുകയാണെന്ന് അമ്മയ്ക്ക് അറിഞ്ഞൂടെ എന്ന് അദ്ദേഹവും പറയുന്നു. ഇനി നിനക്ക് പൂജ ചെയ്യാൻ പറ്റില്ലെന്ന് സുകുമാരിയമ്മ. അതെന്ത് പറ്റിയെന്ന് ഇദ്ദേഹം ചോദിക്കുന്നു. പോകാതിരിക്കുന്നതാ നല്ലതെന്ന് സുകുമാരിയമ്മ എടുത്തു പറയുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും കൂടി ഒരു സ്ഥലത്ത് പോവാനുള്ളതാണെന്നും സുകുമാരിയമ്മ. അമ്മ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയ് എന്നെ വീണ്ടും അദ്ദേഹം ചോദിക്കുമ്പോൾ സുകുമാരിയമ്മ പറയുന്നുണ്ട്, പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, ഒരു മരണച്ചടങ്ങാണ്, ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു മരണച്ചടങ്ങ്. ബന്ധുക്കൾ ആരെങ്കിലും മരിച്ച കാര്യം അമ്മയെ വിളിച്ച് പറഞ്ഞിരുന്നോ, അതോ തീരെ വയ്യാതെ ആരെങ്കിലും കിടക്കുന്നുണ്ടോ എന്നൊക്കെ യശോദ. വയ്യാതെ കിടന്ന് മരിക്കുന്നത് എന്നെന്താ ഇത്ര നിർബന്ധം? ഒറ്റയടിക്ക് നടക്കുന്നവർ തന്നെ നിൽക്കുന്നവർ തന്നെ മരിക്കുന്നുണ്ടല്ലോ. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. പകുതി പൂജയിൽ നിന്ന് എഴുന്നേറ്റ് മരണത്തിന് പോകുന്നതിനേക്കാൾ നല്ലത് പൂജയ്ക്ക് പോകാതിരിക്കുന്നതല്ലേ നല്ലത്. എന്താണെന്ന് വെച്ചാൽ നിന്റെ ഇഷ്ടം പോലെ ചെയ്യുന്ന പറഞ്ഞ അമ്മ അകത്തേക്ക് പോകുന്നു. എന്താണെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. യശോദ പറയുന്നു, പലപ്പോഴും അമ്മ പരസ്പര ബന്ധമില്ലാതെയാണ് സംസാരിക്കുന്നത്. ശരിക്കും അമ്മയ്ക്ക് ബുദ്ധിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ യശോദ പറയുന്നുണ്ട്. ശരിക്കും സംശയിക്കേണ്ടിയിരിക്കുന്നു. താനൊരു കാര്യം ചെയ്യുക, അമ്മയുടെ സംശയത്തിന് വല്ലാണ്ടങ്ങ് ചെവി കൊടുക്കണ്ട, ഞാൻ പോവാണെന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോവാണ്. ശേഷം കാണിക്കുന്നത് സുകുമാരിയമ്മ കാത്തിരിക്കുകയാണ് ആ ഫോൺ കോളിനായി. പറയടി മോളെ, മുത്തശ്ശി അങ്ങോട്ട് വരേണ്ട സമയമായോ എന്ന് പ്രിയങ്ക വിളിച്ചപാടെ ചാടി എഴുന്നേറ്റ് ചോദിക്കുകയാണ് വലിയ സന്തോഷത്തോടെ തന്നെ മുത്തശ്ശി. അച്ഛനെയും അമ്മയും അവിടുന്ന് ആരാ വിളിച്ച് മരണം പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ദേഷ്യത്തോടെ പ്രിയങ്ക പറയുന്നുണ്ട്, ഏത് മരണം? ഇവിടെ ആരും മരിച്ചിട്ടില്ല. അപ്പോൾ നീയല്ലേ പറഞ്ഞത് ജ്യൂസ് മുഴുവനും അവൾ കുടിച്ചെന്ന് എന്ന് സുകുമാരിയമ്മ വീണ്ടും സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. ജ്യൂസ് കുടിച്ചത് സത്യമാണ്, പക്ഷേ അവൾക്കൊന്നും സംഭവിച്ചില്ല. മുത്തശ്ശിക്ക് എവിടുന്നാ ഈ വിഷം കിട്ടിയത്? മുത്തശ്ശി ആരാണ് പറ്റിച്ചത് എന്നൊക്കെ പ്രിയങ്ക ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, നീ എന്താടി ഈ പറയുന്നത്? എടിയത് മാരകമായ വിഷമാണ്.
അതകത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ അവള് പിന്നെ നിന്റെ മുന്നിൽ നേരെ നിൽക്കില്ല. എന്തൊക്കെ പ്രതീക്ഷയോടെയാണ് ഞാൻ കാത്തിരുന്നത് എന്നറിയോ? ഒരു തെളിവും അവശേഷിക്കാതെ തീർക്കാനുള്ള ഏറ്റവും വലിയ വഴിയായിരുന്നു അത്. സുകുമാരിയമ്മ പറയുന്നു, ഇവിടെ നിന്റെ അച്ഛനോടും അമ്മയോടും ഒരു മരണച്ചടങ്ങുണ്ടെന്ന് പറഞ്ഞ് ആഘോഷിക്കാൻ ഇരിക്കുകയായിരുന്നു. എടി മോളെ, ചില ആളുകൾക്ക് മരുന്നുകൾ കുറച്ച് വൈകിയല്ലേ ഏൽക്കൂ. ഇനി അങ്ങനെയാണെങ്കിലോ? മോള് കുറച്ച് നേരം കൂടി ഒന്ന് നോക്കിയിട്ട് മുത്തശ്ശിയെ വിളിച്ചാൽ മതിയെന്ന് പറയുന്നുണ്ട്. പ്രിയങ്ക പറയുന്നു, എനിക്ക് ഇനി ആരെയും നോക്കാനുമില്ല കാണാനും ഇല്ല. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും വലിയ നിരാശയോടെ നിൽക്കുകയാണ്. എന്നാലും ഇതെന്തായിരിക്കും സംഭവിച്ചിട്ടുള്ളത് എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഇന്നാണ് രാധികയും വരുണും യാത്ര പോകുന്നത്. അതിനെപ്പറ്റി സംസാരിക്കാണ് എല്ലാവരും. പത്മിനിയും പരമേശ്വരനും പിന്നെ മുത്തശ്ശിയും സംസാരിക്കുന്നുണ്ട്. പണ്ടത്തെ പോലെ അവൻ അതുവഴിക്ക് എങ്ങോട്ടെങ്കിലും പോവോ എന്തോ എന്നൊക്കെ പരമേശ്വരൻ. അന്ന് അവൻ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന കൊച്ചു പയ്യനല്ലേ, ഇന്ന് അവന് കുടുംബമുണ്ട്, ഭാര്യയുണ്ട്. കൂടിയാൽ ഒരു 3-4 ദിവസം അത് കഴിയുമ്പോൾ അവനിങ്ങ് ഓടിയെത്തും. അവൻ്റെ കൂടെ പോകുന്നത് രാധികയാണ്. അവൾക്ക് നമ്മളെയും കണിമംഗലത്തിനെയും വിട്ട് ഒരുപാട് ദിവസം മാറി നിൽക്കാൻ സാധിക്കില്ലെന്നൊക്കെ പറയുന്നു. സൂര്യ വന്നിട്ട് പറയുന്നു, ഇതുവരെ ഇറങ്ങിയില്ലേ, പെട്ടിയും സാധനങ്ങളൊക്കെ ഞാനെടുത്ത് കാറിൽ വെച്ചു എന്നൊക്കെ. സന്തോഷത്തോടെ അവിടേക്ക് റെഡിയായിട്ട് വരികയാണ് രാധികയും വരുണും. മറഞ്ഞു നിന്ന് പ്രിയങ്ക ഇത് കാണുന്നു. അവർ വളരെ സന്തോഷത്തോടെ സംസാരിക്കുന്നത് പ്രിയങ്ക കേൾക്കുന്നുണ്ട്. ഒട്ടും ഇഷ്ടമില്ല പ്രിയങ്കയ്ക്ക് ഇങ്ങനെ സംസാരിക്കുന്നത്. ചിലപ്പോൾ അതുവഴി ഞങ്ങൾ കാശ്മീരിലേക്ക് പോകും എന്നൊക്കെ വരുൺ പറയുന്നുണ്ട്. അപ്പോൾ വരുണും രാധികയും ഇനി കണിമംഗലത്തേക്ക് ഇല്ല അല്ലേ എന്നൊക്കെ കൽപ്പന അവിടേക്ക് വന്ന് ഒരു കുത്തി കുത്തി സംസാരിക്കുന്നുണ്ട്. ഇവരിവിടെ ഇല്ലെങ്കിൽ നിനക്കെന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. മുത്തശ്ശി ഒരു കാര്യം ചെയ്യ്, ഒരു പ്ലാസ്റ്റർ എടുത്തതിന്റെ വായിലേക്ക് ഒട്ടിച്ച് തന്നേക്ക്, അപ്പൊ പിന്നെ ഞാൻ മിണ്ടില്ലല്ലോ എന്നൊക്കെ കൽപ്പന പറയുന്നുണ്ട്. നല്ലതും ചീത്തയും പറയാൻ പറ്റില്ലെന്ന് കൽപ്പന. പോട്ടെ മോളെ എന്ന് പരമേശ്വരൻ. സൂര്യ, നമുക്കും ഇതുപോലെ ലോങ് ടൂർ പോണം കേട്ടോ എന്ന് കൽപ്പന. ദേ ഇപ്പോ എങ്ങനെയുണ്ട് എന്ന് മുത്തശ്ശി പറയുമ്പോൾ രാധിക പറയുന്നു, ഏട്ടത്തി ഇനി മത്സരിക്കാനൊന്നും നിൽക്കണ്ട, ഞങ്ങൾ ഒരുപാട് ദൂരേക്ക് പോവില്ല, ഒരുപാട് ദിവസവും നിൽക്കത്തുമില്ല. എന്നെ സംബന്ധിച്ച് ഭൂമിയിലെ ഏറ്റവും നല്ല സ്ഥലം ആറ്റുവാശ്ശേരിയും പിന്നെ ഞാൻ നിൽക്കുന്ന സ്ഥലവുമാണ് എന്നൊക്കെ രാധിക പറയുന്നുണ്ട്. എനിക്ക് ഇത് വിട്ട് എങ്ങോട്ടേക്കും പോവണ്ടെന്നും പറയുന്നു. എങ്കിൽ പിന്നെ നിങ്ങൾ ഇറങ്ങാൻ നോക്കിക്കോ എന്ന് സൂര്യ. അങ്ങനെ എല്ലാവരോടും യാത്ര ചോദിക്കുകയാണ് രാധിക. സന്തോഷം കിട്ടുന്ന എല്ലാ കാഴ്ചയും കാണണം, ഭക്ഷണം നന്നായി കഴിക്കണം, മുത്തശ്ശി കാത്തിരിക്കുകയാണെന്ന് പറയുന്നു. ഞങ്ങൾ ഇറങ്ങാണ്, കമ്പനിയിലെ കാര്യങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അച്ഛൻ വിളിച്ചാൽ മതിയെന്ന് വരുൺ അച്ഛനോട് പറയുന്നുണ്ട്. രാധിക പത്മിനിയോടും യാത്ര പറയുന്നു. സന്തോഷമായിട്ട് പോയിട്ട് വന്നേക്കോ എന്ന് പറഞ്ഞ് രാധികയ്ക്ക് ചുംബനം കൊടുക്കുകയാണ് പത്മിനി. യാത്രയുടെ കാര്യം ഫിദാ മേഡത്തോട് പറഞ്ഞോ എന്ന് ചോദിക്കുന്നു. സൂര്യ അമ്മയോട് പറയാതെ ഒരു യാത്രയപ്പുണ്ടോ? അങ്ങനെ സംഭവിച്ചാൽ അമ്മയ്ക്ക് പിണക്കം മാത്രമല്ല കണ്ണുനീരൊഴിഞ്ഞിട്ട് നേരെ ഉണ്ടാകില്ലെന്നൊക്കെ വരുൺ പറയുന്നു.
രസം എന്താണെന്നറിയോ? ഫിദ മേഡം ഇപ്പോൾ യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയിലായിരിക്കും. ഈ സമയം ശ്യാമ പ്രാർത്ഥിക്കുന്നത് കാണിക്കുന്നുണ്ട് മോൾക്ക് വേണ്ടിയിട്ട്. എന്നാൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയം പെട്ടെന്നാണ് വിളക്കണഞ്ഞിരിക്കുന്നത്. അവിടേക്ക് അമൃത ഓടി വന്നിരിക്കുന്നു. ഞെട്ടലോടെയും ടെൻഷനോടെയും ശ്യാമ പറയുന്നുണ്ട്, ഞാൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു, അപ്പോൾ പെട്ടെന്ന് വിളക്കണഞ്ഞു. പുറത്ത് നല്ല കാറ്റുണ്ട്, ഞാൻ വാതിൽ അടച്ചിട്ടേക്കായിരുന്നു. എടുത്തി അത് ദുർനിമിത്തമല്ലേ എന്ന് ശ്യാമ. ശേഷം രണ്ടുപേരും യാത്ര പോവുകയാണ്. അവർ വളരെ സന്തോഷത്തോടെ സംസാരിച്ചു കൊണ്ട് പോകുന്നു. യാത്രയിൽ എനിക്കൊരു കണ്ടീഷനുണ്ട് എന്ന് വരുൺ രാധികയോട് പറയുമ്പോൾ എന്ത് കണ്ടീഷനാണെന്ന് രാധിക ചോദിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.